ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പം നമ്മളുടെ മക്കളുടെ എക്സാം, 10-ാം ക്ലാസ്സിലെ കുട്ടികളുടെ എക്സാമൊക്കെ നടക്കുന്നതുകൊണ്ട് തന്നെ കുറച്ചധികം പേർക്ക് നമ്മുടെ വീഡിയോ ഒന്നും കാണാനുള്ള സൗകര്യം ഉണ്ടാവില്ല. കാരണം ആ ഒരു കുട്ടികളുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള തിരക്കാണ്, അവരെ പഠിപ്പിക്കാനിരിക്കലും അങ്ങനെയുള്ള. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വ്യൂസ് കുറവാണ്. എങ്കിലും നമ്മളെ കാത്തിരിക്കുന്ന കുറച്ച് പേരുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വീഡിയോ ഇന്ന് ഇട്ടത്. ഇന്ന് ഇടണ്ടെന്ന് വിചാരിച്ചിരുന്നതാണ്. എങ്കിലും അങ്ങനെയുള്ളവരുള്ളപ്പോൾ അവരെയും നമ്മൾ റെസ്പെക്റ്റ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. എല്ലാവരും കൂടി വന്നിട്ട് കാണട്ടെ എന്ന് വിചാരിച്ചിടാതിരിക്കുമ്പോൾ അവരോട് ചെയ്യുന്ന, കാത്തിരിക്കുന്നവരോട് ചെയ്യുന്ന ഒരു ബഹുമാനക്കുറവെന്ന് എന്തെന്നാ പറയാനുള്ളത്, അവരുടെ കാത്തിരിപ്പിനൊരു വില കൽപ്പിക്കാതെ പോകുന്നത് പോലെ എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇന്ന് വീഡിയോ ഇട്ടത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കൂടുതൽ ഇത് പാചക കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ആകെ ഞാനിന്ന് നൂഡിൽസാണ് വെച്ചത് രാവിലെ. അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ അതിട്ടില്ല, പ്രത്യേകിച്ച് കാണിക്കാനൊന്നുമില്ല. പിന്നെ ഒരു മുട്ടക്കറി. അപ്പോൾ മുട്ടക്കറിക്ക് വേണ്ടിയിട്ട് ഞാൻ ഉരുളക്കിഴങ്ങും മുട്ടയൊക്കെ പുഴുങ്ങിയിട്ട് മാറ്റി. പിന്നെ ഒന്ന് കിച്ചണൊന്ന് ക്ലീൻ ചെയ്തിട്ടാണ് കുക്കിങ്ങിന് വേണ്ടി കയറുന്നത് കേട്ടോ. എപ്പോഴും ഞാൻ ചെയ്യുന്നത് അങ്ങനെ തന്നെയാണ്. എനിക്ക് ക്ലീനായി കിടക്കുന്ന സ്ഥലത്ത് നിന്ന് കുക്ക് ചെയ്യുന്നത് തന്നെയാണ് ഇഷ്ടം. എല്ലാം കഴിഞ്ഞിട്ട് ഒന്നിച്ച് ക്ലീനാക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഇഷ്ടമല്ല. കാരണം നമ്മൾ അവിടെ എന്തെങ്കിലുമൊക്കെ ഇത് നമ്മുടെ സ്റ്റൗ ടോപ്പിൽ വീണിട്ടുണ്ടെങ്കിൽ അത് കൂടുതൽ കൂടുതൽ ചൂടടിച്ചടിച്ചടിച്ച് അത് കല്ല് പോലെ പിടിച്ചവിടെ ഇരിക്കും. അപ്പോൾ അതിലും നല്ലത് നമ്മൾ തുടച്ച് മാറ്റി എന്നിട്ട് പിന്നെ കുക്ക് ചെയ്യാൻ കയറുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, സവാള എല്ലാം ക്ലീൻ ചെയ്ത് ഉരുളക്കിഴങ്ങും മുട്ടയൊക്കെ ഒന്ന് തൊണ്ടെല്ലാം കളഞ്ഞിട്ട് അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കണേ. അപ്പോൾ ഇതിൽ പ്രത്യേകിച്ച് പറയാനില്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു മോട്ടിവേഷന് കാര്യങ്ങളും ചിന്താശകലമൊക്കെ ഒന്ന് പറയാമല്ലോ. അപ്പോൾ ഇന്നത്തെ ഒരു എൻ്റെ മനസ്സിൽ വന്നൊരു കാര്യമെന്ന് പറഞ്ഞാൽ, നമ്മൾക്ക് എല്ലാവർക്കും ആഗ്രഹങ്ങൾ, ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. ഇന്നലെയും ഞാൻ അതൊക്കെ തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ അതിനോട് തുടർന്നുള്ള ഒരു കാര്യമാണെന്ന് പറഞ്ഞാൽ, ആഗ്രഹങ്ങളുണ്ട്, പക്ഷേ നമ്മുടെ കയ്യിൽ പൈസയില്ല, നമ്മൾക്ക് അധ്വാനിക്കാനും കഴിയില്ല. എന്നാൽ അത് മറ്റൊരുത്തൻ്റെ കയ്യിലുണ്ടെങ്കിൽ അത് നമുക്ക് എങ്ങനെയെങ്കിലും നേടി അവൻ്റെ കയ്യിൽ നിന്നും അത് ഏതെങ്കിലും രീതിയിലെടുത്തിട്ട് നമുക്ക് സന്തോഷമായിട്ടത് ഉപയോഗിക്കണം, അല്ലെങ്കിൽ അതുകൊണ്ട് ജീവിക്കണം എന്നുള്ള ചിന്തയുള്ള ആളുകളുണ്ട്. അപ്പോൾ ഈ എളുപ്പ വഴിയിലൂടെ അത് നേടാൻ ശ്രമിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ ഒരുപാട് തടസ്സങ്ങളൊക്കെ വരും. ഈ തടസ്സങ്ങളെയൊക്കെ അവർ വെട്ടിമാറ്റും. അത് ചിലപ്പോൾ മനുഷ്യരെ ആയിരിക്കാം, ബന്ധങ്ങളെ ആയിരിക്കാം, പലതും വെട്ടിമാറ്റും. കാരണം വളരെ എളുപ്പമുള്ള വഴിയാണ്. എളുപ്പമുള്ള വഴിയിൽ കൂടി നമ്മൾ ഇരട്ടിയാണ് ഉണ്ടാക്കണത്. ഇത്തിരി അധ്വാനം എന്ന് പറയണത് നമുക്ക് ഒരു പരിധിയുണ്ടല്ലോ അധ്വാനിക്കാൻ. ആ അധ്വാനം കഴിഞ്ഞാൽ അതിൻ്റെ അപ്പുറത്തേക്ക് കിട്ടൂല. പക്ഷേ ഈ എളുപ്പ വഴി തേടിപ്പോണവർക്ക് അതിൻ്റെ പത്തിരട്ടി കിട്ടുവേ. അപ്പോൾ അതനുസരിച്ചിട്ടാണ് ഈ ഇടക്ക് വരുന്ന ശല്യങ്ങളൊക്കെ വെട്ടി മാറ്റിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ജീവിക്കുന്ന ആളുകളെ എനിക്ക് ഏതായാലും അവരോട് ഒട്ടും തന്നെ യോജിക്കാൻ പറ്റാത്ത ഒരാളാണ് കേട്ടോ ഞാൻ. അധ്വാനിച്ച് നേടുന്ന 10 രൂപയുടെ ആ ഒരു വില എളുപ്പവഴിയിലൂടെ നേടുന്ന 100 രൂപയ്ക്ക് ഇല്ലെന്ന് വിശ്വസിക്കുന്ന ആൾ തന്നെയാണ് ഞാൻ. അപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ അഭിപ്രായം എഴുതാം കേട്ടോ. അപ്പോൾ അധ്വാനിക്കുന്ന മനസ്സ് വേണം, എന്നാലേ നമ്മൾക്ക് നേടാൻ പറ്റുള്ളൂ. അല്ലാതെ ഊടുവഴിയിലൂടെ നേടിയതൊക്കെ ഒരു നിമിഷം കൊണ്ട് നഷ്ടപ്പെടും. മറ്റേത് അങ്ങനെയല്ല, അത് വളരെ കാലങ്ങളെടുത്തിട്ടാണ് നമ്മൾ നേടുന്നത്. അത് പെട്ടെന്നൊന്നും പോകില്ല. പക്ഷേ ഈ അധ്വാനിക്കാതെ നേടുന്നതൊക്കെ ഒരു നിമിഷം കൊണ്ട് അത് നഷ്ടപ്പെട്ടെന്നിരിക്കും. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് കമൻറ്റിൽ എഴുതാട്ടോ. അപ്പോൾ ഞാനിന്നൊരു നാരങ്ങ വെള്ളം ഉണ്ടാക്കിയതാണ്. കാരണം പപ്പ പുറത്ത് പോയിട്ട് വന്നതാണ്. അപ്പോൾ ഭയങ്കര ചൂടുണ്ടല്ലോ. അപ്പോൾ ഞാൻ ഈ കസ്കസൊക്കെ ഫ്രിഡ്ജിൽ കുതിർത്ത് വെച്ചേക്കുന്നതാണ് കേട്ടോ. അത് കട്ട പോലെ ആയിപ്പോയി. അത് ഇത്തിരി വെള്ളം വലിഞ്ഞിട്ടേ ഫ്രിഡ്ജിൽ ഇരുന്നിട്ടതാണ്. അപ്പോൾ അത് ഇളകി വരണില്ല, ഇത്തിരിയും കൂടി ലൂസായിട്ടാണ്. കാരണം ആ പാത്രം ഇത്തിരി ഇതായി ചെറുതായിരുന്നു, അതുകൊണ്ട് കൂടുതൽ വെള്ളം ഒഴിക്കാൻ പറ്റിയില്ല. അപ്പോൾ അതേ കസ്കസ് കട്ട പോലെ കിടക്കണേ. അപ്പോൾ ഒരു മൊഹിറ്റോടെ ഒരു ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ട് ഞാൻ ഇത്തിരി വൈന് കൂടിയിട്ടൊക്കെ ചേർത്തിട്ടാ. അപ്പോൾ ഒരു മൊഹിറ്റോ കഴിക്കുന്ന ഒരു ടേസ്റ്റ് കിട്ടും. പിന്നെ നമ്മുടെ മുളക് പൊടിയൊക്കെ മുളക് പൊടിപ്പിച്ച് പൊടിയാക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് പപ്പ. പിന്നെ ഞങ്ങൾ ഊണൊക്കെ കഴിച്ചിട്ടാ. ഊണ് കഴിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഈ കാണിക്കണത്. അപ്പോൾ പാവക്ക വറുത്തരച്ചതുണ്ടായിരുന്നു, പിന്നെ മുട്ടക്കറി, ബാക്കിയുള്ള ചോറൊക്കെയാണ് എടുത്ത് വെച്ചേക്കണത്. രാത്രിത്തേക്ക് വേണ്ടിയിട്ടുള്ളതാണ് ആ പാത്രങ്ങളിൽ എടുത്ത് വെച്ചേക്കണത്. എല്ലാം കഴുകി വെച്ച്, നമ്മൾ കുക്കറും എല്ലാം കഴുകി വെച്ച്. പിന്നെ ഞാനിന്ന് റെസ്റ്റ് ചെയ്യാൻ നിന്നില്ല. റെസ്റ്റ് ചെയ്യാനിരുന്നാലും ഭയങ്കര ചൂടുണ്ട്. ഇപ്പം ഇത്തിരി ചൂട് കൂടിയിട്ടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ച് ഫ്രിഡ്ജൊന്ന് ക്ലീൻ ചെയ്യാം. കാരണം ഫ്രിഡ്ജ് കാലിയായി വരുന്ന സമയത്ത് ക്ലീൻ ചെയ്യണതാണ് നല്ലത്. അപ്പോൾ ഏകദേശം ഫ്രിഡ്ജ് കാലിയാണ്. ഇത്തിരി ഫുഡിൻ്റെ കാര്യങ്ങൾ മാത്രമേ ഈ മുകളിലത്തെ തട്ടിലുള്ളൂ. ബാക്കി നമുക്ക് പച്ചക്കറികളോ ഒന്നുമില്ല ഇനി ഫ്രിഡ്ജിൽ. അതുകൊണ്ട് ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ച്. ഒരുപാട് സാധനങ്ങൾ ഇരിക്കുമ്പോൾ നമുക്ക് ക്ലീൻ ചെയ്യണമെങ്കിൽ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഏകദേശം തീർന്നിട്ടുണ്ട്. റൂബിയുടെ ചിക്കനൊക്കെ തീർന്നിരിക്കുന്നുണ്ട്. അത് ഇനി അടുത്ത ദിവസം മേടിക്കുമ്പോൾ ഏതായാലും ഫ്രിഡ്ജിലേക്ക്, അത് ഫ്രീസറിലേക്ക് കയറ്റണം. അപ്പോൾ അതിന് മുൻപായിട്ട് തന്നെ ഇതൊന്ന് ക്ലീൻ ചെയ്തേക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഞാൻ ഈ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യണ സമയത്തെ നമ്മൾ എല്ലാം ഒന്നിച്ചിട്ടിങ്ങനെ കഴുകിയെടുത്ത് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ഓരോരോ ഭാഗങ്ങളങ്ങോട്ട് തുടച്ച് വൃത്തിയാക്കി എടുക്കുക. അപ്പോൾ ചില സാധനങ്ങളൊന്നും നമുക്ക് സോപ്പിട്ട് തേച്ച് കഴുകണ്ടെന്ന് തോന്നിയാൽ കഴുകണ്ട, വെറുതെ എല്ലാം കഴുകണമല്ലേ, അപ്പോൾ ഇതും കൂടി കഴുകിയേക്കാം എന്ന് വിചാരിച്ച് എല്ലാം കൂടി ഒന്നും കഴുകണമെന്നില്ല. അഴുക്കില്ലെന്നുണ്ടെങ്കിൽ വെറുതെ നനഞ്ഞ തുണി വെച്ചിട്ട് തുടച്ചെടുത്താൽ മതി. അനാവശ്യമായിട്ട് പണി ചെയ്യേണ്ട കാര്യമില്ല. ചില ആളുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കംപ്ലീറ്റ് ആയിട്ട് ഇതെല്ലാം കൂടി തേച്ച് കഴുകി വൃത്തിയാക്കി. കാരണം ചില സ്ഥലത്ത് മാത്രമേ കൂടുതൽ അഴുക്കുണ്ടാവുള്ളൂ. അപ്പോൾ അവിടെ മാത്രം കൂടുതൽ ക്ലീൻ ചെയ്താൽ മതി. അപ്പം തന്നെ പണി എളുപ്പമായി കഴിഞ്ഞ്. അല്ലെങ്കിൽ ഈ ഫ്രിഡ്ജിൻ്റെ ക്ലീനിങ് എന്നൊക്കെ പറഞ്ഞത് വൻ പണിയായി മാറും. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം അഴുക്കില്ല എന്ന് വളരെ അഴുക്ക് കുറവാണെന്ന് തോന്നിയാൽ നനഞ്ഞ തുണി, അതും ഞാനിപ്പോൾ വിനാഗിരിയുടെ ആ ഒരു മിക്സിൽ ഇത്തിരി ഡിഷ് വാഷ് കുറച്ചുകൂടി ചേർത്തിട്ടുണ്ട്. എന്നിട്ടാണ് തുടക്കണത്. അത് വെച്ചിട്ട് തുടച്ചാൽ മതി. കൂടുതലങ്ങോട്ട് ടാപ്പിൻ്റെ അടിയിൽ കൊണ്ടിട്ട് കഴുകി നേരെ ഒന്നും കളഞ്ഞ് ബുദ്ധിമുട്ടണമെന്നൊന്നുമില്ല. അപ്പം ഞാനവിടെ ചെറിയ ചെറിയ കവറിലിരുന്ന് വെച്ചതൊക്കെ ഒരു ഒറ്റ ബോക്സിലാക്കിയിട്ട് വെക്കണേണ് കേട്ടോ. അപ്പോൾ അത് ഒതുങ്ങി അവിടെ ഇരിക്കുമല്ല. ഇരിക്കണതെന്ന് വെച്ചാൽ അവിടെ ഇരിക്കട്ടെ, പിന്നെ അത് മറന്നു പോകും. അതിനകത്ത് എന്തൊക്കെ ഉണ്ട് എന്നുള്ളതൊക്കെ ഞാൻ മറന്നു പോകും. എങ്കിലും ഒതുക്കി വെക്കാതെ നിവർത്തിയില്ല. അപ്പോൾ ഫ്രിഡ്ജിൻ്റെ ഇത് ഫ്രീസറിൻ്റെ ഡോറിൽ നമുക്ക് കുറേ സാധനങ്ങളൊക്കെ വെക്കാം. അത് വെറുതെ ഇടേണ്ട ആവശ്യമില്ല. ചിലവരത് വെറുതെ ഇടും, അവിടെ ഒന്നും പാത്രം വെക്കാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ച്. പക്ഷേ നമുക്ക് എന്ത് വേണമെന്നുണ്ടെങ്കിലും അവിടെ വെക്കാം കേട്ടോ. ഈ പൊടി ഐറ്റംസ് എന്ത് വേണമെങ്കിലും ഫ്രീസറിൻ്റെ ഡോറിൽ വെക്കാം. അപ്പം നമ്മളുടേത് നോ ഫ്രോസ്റ്റാണ്, അതുകൊണ്ട് തന്നെ ഇതിൽ ഐസൊന്നും പിടിക്കില്ല കേട്ടോ. അത് ഒരു ഉപകാരമാണ്. പണ്ടത്തെ ഫ്രിഡ്ജ് ഒക്കെ എൻ്റെ വീട്ടിലൊക്കെ പണ്ടുണ്ടായിട്ടുണ്ട്, ഈ ഡീഫ്രോസ്റ്റ് ചെയ്യുന്ന ഫ്രിഡ്ജ് ഉണ്ടായിട്ടുണ്ട്. അത് ഐസ് പിടിച്ച് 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 അവസാനം ആ ഫ്രീസറിൻ്റെ അകത്തൊന്നും കടക്കാത്ത അവസ്ഥയിൽ ഐസ് രണ്ട് സൈഡിൽ നിന്നും പിടിച്ച് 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 ഇങ്ങനെ ഗ്യാപ്പ്, ഒരു ചെറിയൊരു ഗ്യാപ്പേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് പിന്നെ നമ്മൾ ഡീഫ്രോസ്റ്റ് ചെയ്യണം. അങ്ങനത്തെ കുറേ ബുദ്ധിമുട്ടായിരുന്നു അന്നത്തെ ആ ഫ്രിഡ്ജ്. പക്ഷേ എനിക്ക് ആ ഫ്രിഡ്ജ് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോഴും ആ ഫ്രിഡ്ജിനെ ഓർക്കുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്, ഈ ഐസ് പിടിച്ചിരിക്കണ ആ ഫ്രീസർ കാണുന്നത്. കാരണം ഇതിൻ്റെ ഫ്രീസർ ഫ്രിഡ്ജ് പോലെ തന്നെയാണല്ലോ. അപ്പം നമുക്ക് ആ ഒരു ഓർമ്മ, ആ ഒരു ഇത് കാണാൻ ഇടയ്ക്ക് ഇഷ്ടം തോന്നും. പക്ഷേ ഇതിൽ അങ്ങനെ ഐസ് പിടിക്കൂല. പിന്നെ ഞാൻ ഈ ഫ്രിഡ്ജ് തുടക്കുന്ന സമയത്ത് ചില കാര്യങ്ങൾ ഓർക്കുന്നത് പറയണതാണ് കേട്ടോ. മീൻ വെക്കുമ്പോഴത്തേക്കും ഇല്ലേ ഫ്രീസറിൽ, ഞങ്ങളുടെ ഈ ഫ്രിഡ്ജിൽ, ഈ നോ ഫ്രോസ്റ്റ് ഫ്രിഡ്ജിൻ്റെ അകത്ത് മീൻ വെക്കുമ്പോൾ മീൻ ഒരിക്കലും ഡ്രൈ ആവില്ല. ഉണക്ക മീനിൻ്റെ ടേസ്റ്റ് ഒരിക്കലും മീനിന് വരില്ല. മറ്റേ ഫ്രിഡ്ജുണ്ടല്ലോ, ഈ ഐസ് പിടിക്കുന്ന ഡീഫ്രോസ്റ്റ് ചെയ്യുന്ന ഫ്രിഡ്ജില്ലേ, ആ ഫ്രിഡ്ജ്. അപ്പോൾ ഇത് മാത്രമേ ഞാൻ കഴുകിയിട്ടുള്ളൂ കേട്ടോ. പിന്നെ താഴെയുള്ള ആ ഒരു ബോക്സ് മാത്രമേ കഴുകിയിട്ടുള്ളൂ. ബാക്കിയുള്ളതെല്ലാം നനഞ്ഞ തുണി വെച്ചിട്ട് തുടച്ചിട്ടാണ് എല്ലാം സെറ്റ് ചെയ്തത് കേട്ടോ. അപ്പോൾ നമുക്ക് പണി ഭയങ്കര കുറവായിട്ട് തോന്നും. നിങ്ങൾ ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്ത് നോക്കിക്കോട്ടോ. അതുപോലെ നമ്മൾ എന്ത് പാത്രങ്ങളും കറിയൊക്കെ ആക്കിയിട്ട് ഇതിനകത്തേക്ക് വെക്കുമ്പോൾ അടിവശമൊക്കെ നന്നായിട്ട് തുടച്ചിട്ട് വേണം വെക്കാനായിട്ട്. അപ്പോൾ ഈ തട്ടിലൊന്നും ഒന്നും ആകൂല. ഇനി എന്തെങ്കിലും ആയാൽ തന്നെ അപ്പം തന്നെ ഒരു നനഞ്ഞ തുണി എടുത്തിട്ട് അവിടെ ഒന്ന് തുടച്ച് കളഞ്ഞാൽ മതി. ഇത് വലിച്ചൂരിയിട്ടൊന്നും കഴുകാനൊന്നും നിൽക്കണ്ട. അപ്പം തന്നെ ഫ്രിഡ്ജ് എപ്പോഴും ക്ലീൻ ആയിട്ട് കിടക്കും. ഇപ്പം എൻ്റെ ഫ്രിഡ്ജിന് ഒരു കുഴപ്പമില്ല, നിങ്ങൾ കണ്ടില്ലേ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഈ ഫ്രീസർ, ഈ ഐസ് പിടിക്കുന്ന ഫ്രീസറിൽ മീൻ വെക്കുമ്പോൾ മീൻ എപ്പോഴും വെള്ളത്തിലിട്ടിട്ട് വെക്കണം. അപ്പോൾ എൻ്റെ അടുത്ത് കുറേ പേര് ഇങ്ങനെ കമൻസിൽ പറയാറുണ്ട്, ചേച്ചി മീൻ വെള്ളത്തിലിട്ട് വെക്കുന്നത്. ഞാൻ വെള്ളത്തിലിട്ട് വെക്കേണ്ട ആവശ്യമില്ല. കാരണം ഇത് നോ ഫ്രോസ്റ്റാണ്. അതിൽ ഒരിക്കലും ഇങ്ങനെ ഡ്രൈ ആകൂല. അതുപോലെ മീൻ ഡ്രൈ ആകുമ്പോഴാണ് മീനിന് ഉണക്ക മീനിൻ്റെ ടേസ്റ്റ് വരുന്നത്, പച്ച മീനിന്. നമ്മൾ ശരിക്കും വെയിലത്തിട്ട് ഉണക്കിയിട്ട് ആ ഒരു വെള്ളം വറ്റിച്ചാണല്ലോ ഉണക്കമീനാക്കി എടുക്കണത്. അപ്പോൾ അതേ രുചി തന്നെ ആയിരിക്കുള്ളൂ ഈ ഡീഫ്രോസ്റ്റ് ചെയ്യുന്ന ഫ്രിഡ്ജുകളിൽ വെക്കുമ്പോൾ കിട്ടുന്നത്. അതാണ് ആ ഉണക്കമീനിൻ്റെ ടേസ്റ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പച്ചമീൻ വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ മീൻ ഡ്രൈ ആവുന്നില്ല, വെക്കുന്ന പോലെ തന്നെ ഇരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് വെള്ളത്തിലിട്ട് വെക്കാൻ പറയണത്. അല്ലാതെ ഇതിൽ ഈ ഒരു ഫ്രിഡ്ജിൽ നമുക്ക് വെള്ളത്തിലിട്ട് വെക്കേണ്ട കാര്യമില്ല. അപ്പോൾ അങ്ങനെ ഒരു വ്യത്യാസമുണ്ട്. മിക്കവർക്കും അറിയില്ലാത്തൊരു കാര്യമാണ്, അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത് കേട്ടോ ഇതിലൂടെ. അപ്പോൾ നമ്മൾ എല്ലാ സാധനങ്ങളും ബാക്കി മുട്ട മാത്രമേ ഉള്ളൂ ഏകദേശം ഇത്തിരി അധികം ഉള്ളത്, ബാക്കിയൊന്നുമില്ല, എല്ലാം കാലിയാണ്. ഒരുപാട് സാധനങ്ങൾ ഇനി മേടിച്ച് കയറ്റരുതെന്ന് ഞാൻ ഓർക്കണേണ്, കാരണം അത് കിടന്ന് വാടണേണ്. അപ്പോൾ അത്യാവശ്യത്തിന് ഇപ്പോൾ പപ്പ ഇവിടെ ഉണ്ടല്ലോ, അപ്പം പോയിട്ട് എനിക്ക് മേടിച്ച് തരും. അപ്പോൾ അങ്ങനെ ഞാൻ വിചാരിച്ചേക്കണേണ്. കാരണം നമ്മൾ എന്തിനാണ് ഈ വാടിയത് കഴിക്കണേന്ന് ഞാൻ വിചാരിക്കും കേട്ടോ. വാടിയത് നമ്മൾ ദൂരമൊന്നുമില്ലല്ലോ കടകൾക്ക്, അടുത്തടുത്ത് കടകളുണ്ട്. അപ്പോൾ ഫ്രഷായിട്ട് മേടിക്കാം. അപ്പോൾ അങ്ങനെയൊക്കെ വിചാരിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത്തവണ ഞാൻ പപ്പനെ കൊണ്ട് സാമ്പാറിൻ്റെ പീസ് മാത്രമേ മേടിപ്പിച്ചുള്ളൂ, വേറെ പച്ചക്കറികളൊന്നും മേടിപ്പിച്ചില്ല കേട്ടോ. അപ്പോൾ ഇനി അങ്ങനെ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇനി ഫ്രിഡ്ജിൻ്റെ പുറം വശം ഒന്ന് പതിയെ ഒന്ന് തുടച്ച്, അതൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് തുടക്കണോണ്ട് വലിയ കുഴപ്പമില്ല. പിന്നെ ഫ്രിഡ്ജിൻ്റെ മോൾ വശം പപ്പനെ കൊണ്ട് തന്നെ ചെയ്യിക്കണം, അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ എന്തെങ്കിലും സ്റ്റൂളിട്ടിട്ട് കയറി നിൽക്കണം. പിന്നെ അതിൻ്റെ മുകളിൽ ഞാൻ പേപ്പർ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് അവിടെ തുടക്കണമെന്നില്ല, നല്ല പൊടിയില്ലാതെ കിടക്കുക. ആ പേപ്പർ അങ്ങോട്ട് എടുത്തിട്ട് വേറെ പേപ്പർ ഇട്ടാൽ മതി, അത്രേ ചെയ്യാനുള്ളൂ. അപ്പോൾ ഈ ഫ്രിഡ്ജ് ക്ലീനാക്കിയപ്പോഴത്തേക്കും അതിൻ്റെ അകത്ത് കുറച്ച് ടൂട്ടി ഫ്രൂട്ടി, ഏറ്റവും അവസാനത്തെ കേക്കിൻ്റെ സാധനമാണ് ഇരിക്കണത് കേട്ടോ. ടൂട്ടി ഫ്രൂട്ടി നമ്മുടെ ക്രിസ്മസ് കേക്ക്, പ്ലം കേക്ക് ഉണ്ടാക്കിയപ്പോൾ മേടിച്ച എല്ലാ സാധനങ്ങളും ഏകദേശം തീർന്നിട്ടുണ്ട്. എല്ലാ സാധനങ്ങളും എന്ന് പറഞ്ഞാൽ ഇനി ഉണക്കമുന്തിരി ഇരിക്കുന്നുണ്ട്. പിന്നെ ക്രിസ്മസ് അല്ല, കശുവണ്ടി കഴിഞ്ഞിടക്ക് മേടിച്ചതാണ്, അത് ക്രിസ്മസിൻ്റെ അല്ല, അതുകൂടി ഇരിക്കുന്നുണ്ട്. ക്രിസ്മസിന് മേടിച്ച കേക്കിൻ്റെ സാധനങ്ങളിൽ ടൂട്ടി ഫ്രൂട്ടി ബാക്കി ഒരിത്തിരി അവിടെ ഇരിക്കണുണ്ട്. അപ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ അന്നേ പിന്നെ ആ ടൂട്ടി ഫ്രൂട്ടി അങ്ങോട്ട് ഉപയോഗിച്ചേക്കാം, ഒരു ടീ കേക്ക് ഉണ്ടാക്കിയേക്കാം എന്ന് വിചാരിച്ച് വേഗം ഒരു ടീ കേക്ക് ഉണ്ടാക്കണേന് കേട്ടോ. ഒരു കപ്പ് മൈദയുടെ അകത്തേക്ക് ഇത്തിരി കസ്റ്റേർഡ് പൗഡറും ഒരു ടേബിൾ സ്പൂൺ 1.5 ടേബിൾ സ്പൂണൊക്കെ ചേർക്കാം. ഞാനൊരു ഉദ്ദേശത്തിന് അങ്ങോട്ട് ചേർക്കണേ. പിന്നെ ഇത്തിരി കോൺഫ്ലോർ, പിന്നെ പാൽപ്പൊടി എൻ്റെ കയ്യിലുള്ളത് ഞാൻ മറന്നുപോയി, അത് പിന്നീടാണ് ചേർത്തത്. അപ്പോൾ ഈ കൂട്ടത്തിൽ പാൽപ്പൊടി ഉണ്ടെങ്കിൽ അതും കൂടി ചേർക്കാം. സൂപ്പർ ടേസ്റ്റുള്ള കേക്ക് കിട്ടും കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. എന്നിട്ട് നമ്മുടെ ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും കുറച്ച്, അതായത് ബേക്കിംഗ് പൗഡർ കൂടുതലും ബേക്കിംഗ് സോഡ ഒരു നുള്ളും മാത്രം ചേർത്താൽ മതി. ഞാനിതിനകത്തുനിന്ന് ബേക്കിംഗ് പൗഡർ കുറവും ബേക്കിംഗ് സോഡയാണ് കൂടുതൽ ചേർത്തത്, കാരണം അത് മാറിപ്പോയി. അതുകൊണ്ട് തന്നെ കേക്ക് കൂന പോലെ ആയിപ്പോയി. ബേക്കിംഗ് ഇത് സോഡ കൂടിപ്പോയാൽ കേക്ക് കൂന പോലെ വരും, അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഫ്ലാറ്റായിട്ടുള്ള ഒരു കേക്ക് കിട്ടും. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് നേരെ ഒരു ഉപ്പ് കൂടി ചേർത്തിട്ടാ, 2 നുള്ളു ഉപ്പ് കൂടി ചേർത്തിട്ട് എല്ലാം കൂടി ഇടഞ്ഞതിനകത്തേക്ക് ഇട്ട് ഇനി നമുക്ക് അര കപ്പിന് അല്ല, ഒരു കപ്പ് മൈദപ്പൊടിക്ക് നമ്മൾ അര കപ്പ് പഞ്ചസാരയാണ് എടുക്കുന്നത്. പക്ഷേ ഒരു ഇത്തിരി പഞ്ചസാര കൂടുതൽ ചേർത്ത്, കാരണം മറ്റുള്ള പൊടികളും കൂടി നമ്മൾ ചേർത്തിട്ടുണ്ട്. അപ്പോൾ കേക്കിന് അത്യാവശ്യം മധുരമില്ലെങ്കിൽ ഒരു ടേസ്റ്റും കാണില്ല. അപ്പോൾ ഒരു കപ്പ് മൈദ മാത്രമാണെങ്കിൽ അര കപ്പ് പഞ്ചസാര എടുത്താൽ മതി. അതാണ് ഇതിൻ്റെ കണക്ക്. അര കപ്പ് എണ്ണയും 2 മുട്ടയും, അത്രയേ ഉള്ളൂ. ഇത് സിമ്പിളായിട്ടാണ് വേഗം നമുക്ക് ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ പഞ്ചസാര ഒരു അത് അരക്കപ്പും കുറച്ചുകൂടി ഒരു ടേബിൾ സ്പൂൺ കൂടി എടുത്തത് പൊടിച്ച് അതിനകത്തേക്ക് ചേർത്ത് അതേ മിക്സ്ഡ് ജാറിലേക്ക് 2 കോഴിമുട്ടയും ഇത്തിരി വാനില എസൻസും അരക്കപ്പ് ഓയിൽ വേണമെങ്കിൽ അത് മുഴുവൻ ഓയിലായിട്ട് ചേർക്കാം. ഞാൻ കുറച്ച് നെയ്യ് കൂടിയിട്ടാണ് മിക്സാക്കിയാണ് ചേർത്തേക്കണത്. അരക്കപ്പ് രണ്ടും കൂടി ചേർത്തിട്ട് അരക്കപ്പാണ് ചേർത്തേക്കണത് കേട്ടോ. അപ്പം നെയ്യ് ഇടുമ്പോൾ ഗീ കേക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. ഇന്നത്തെ കേക്ക് ഞാൻ കഴിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് പോലും ഞാൻ കുറേ അധികം എടുത്ത് കഴിച്ചു പോയി, അത്രയും ടേസ്റ്റായിരുന്നു. അപ്പോൾ വാനില എസൻസും കൂടി രണ്ട് മൂടിയിട്ട് ഈ പൊടികളെല്ലാം കൂടി ഒന്നുകൂടിയിട്ട് അരിച്ചെടുത്താൽ നല്ലത്. ഇപ്പം ഞാൻ ഓവൺ അവിടെ ഓൺ ചെയ്തിട്ടേക്കണേണ് പ്രീ ഹീറ്റ് ചെയ്യാനേ. 180 ഡിഗ്രിയിൽ പ്രീ ഹീറ്റ് ചെയ്യാൻ ഇട്ടേക്കണേണ്. അത് സമയമായി 10 മിനിറ്റാണ് പ്രീ ഹീറ്റ് ചെയ്യാൻ ഇട്ടേക്കണത്. അത് ഓഫാകാൻ പോകുന്നു, അതിന് മുന്നേ വേഗം ചെയ്യണമല്ലോ. കാരണം ഞാനത് ഓവൺ ഓൺ ചെയ്തിട്ടതിന് ശേഷമാണ് ഇത് മിക്സ് ചെയ്യാൻ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ ദേ ഇത് പാൽപ്പൊടിയും കൂടിയിട്ട് ഇപ്പോഴാണ് ഓർത്തത്. അപ്പോൾ അതിട്ട് കൊടുത്തിട്ടാ. പിന്നെ നമ്മുടെ ടീ കേക്ക് പൈനാപ്പിൾ കേക്ക് പോലത്തെ ഒരു കളറാക്കാൻ വേണ്ടിയിട്ട് ഒരു ഇത്തിരി കളർ പൊടി ചേർത്ത് അപ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ്. ഇതിനകത്ത് നമ്മൾ ഈ ടൂട്ടി ഫ്രൂട്ടിയും ചേർക്കുമ്പോൾ ആ കളറുകളെല്ലാം കൂടി ചേരുമ്പോൾ നല്ല ഭംഗിയായിരിക്കുള്ളൂ. അപ്പോൾ കളറ് ചേർക്കണമെന്നില്ല, ചുമ്മാ ഞാനിപ്പോൾ ഇട്ടതാണ്. പക്ഷേ എനിക്ക് പറ്റിയൊരു അബദ്ധം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓവൺ അവിടെ ഓഫായിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഇത് വെക്കണമല്ലോ, അല്ലെങ്കിൽ ഓവൺ വീണ്ടും ഇരുന്നിട്ട് തണുക്കും. അതുകൊണ്ട് ഞാൻ ഇത്തിരി തിരക്ക് കൂട്ടി ആ മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം ഒഴിച്ചപ്പോൾ കുറച്ച് കൂടിപ്പോയി. അപ്പോൾ ഇത്രയും കൂടുതൽ വെള്ളം ആക്കരുത്. അപ്പം തന്നെ എനിക്കറിയാം ഈ സംഭവം എല്ലാം താഴെ പോയി വീഴുമെന്നുള്ളത്. കാരണം തിക്കായിട്ടുള്ള ബാറ്ററാണെങ്കിൽ ഇങ്ങനെ നമ്മളിടക്ക് ഈ കടിക്കാനിടുന്ന സാധനങ്ങളൊക്കെ എല്ലാ സ്ഥലത്തും ഒരുപോലെ വരുള്ളൂ, അല്ലെങ്കിൽ ഇതെല്ലാം താഴെ പോയി വീഴും. അത് പിന്നെ വലിയ പ്രശ്നമില്ല. അപ്പോൾ ആ ടൂട്ടി ഫ്രൂട്ടിയുടെ അകത്ത് ഇത്തിരി മൈദപ്പൊടിയിട്ട് കുലുക്കി ആ കവറിൽ തന്നെ ഇട്ടിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി ഇട്ടിട്ട് വേഗം 180 ഡിഗ്രിയിൽ തന്നെ നമ്മൾ പ്രീ ഹീറ്റ് ചെയ്യണ പോലെ തന്നെ ബേക്കും ചെയ്യും. അപ്പോൾ ഇന്ന് വേഗം ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ഓവനിലോട്ട് കയറ്റിയത്. അല്ലെന്നുണ്ടെങ്കിൽ സ്റ്റൗ ടോപ്പിൽ തന്നെ ചെയ്യുന്നതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. കാരണം കുറച്ച് വേഗം എളുപ്പത്തിൽ ആകും. ഈ ഒരു കേക്ക് സ്റ്റൗ ടോപ്പിലാണെന്നുണ്ടെങ്കിൽ 20 മിനിറ്റ് മതിയാകും ആയി വരാനായിട്ട്. ഇതിൽ കുറേ നമ്മൾ നട്ട്സൊക്കെ ഇട്ട് ചെയ്യണ കേക്കിന് ഒരുപാട് ടൈം വേണം കേട്ടോ വെന്ത് വരാൻ. ഇതിനധികം സമയം വേണ്ട. പക്ഷേ നമ്മുടെ ഓവനിൽ ഒത്തിരി സമയം എടുക്കും. ഇത് 25 മിനിറ്റ്, ആദ്യം ഞാൻ 20 മിനിറ്റിൽ സെറ്റ് ചെയ്ത് വെച്ച് നോക്കിയപ്പോൾ ഉള്ളിൽ വെന്തിട്ടില്ല, പുറം നല്ല മൊരിഞ്ഞിരുന്നേച്ച് ഉള്ളിൽ വെന്തിട്ടില്ല. പിന്നെ 5 മിനിറ്റും കൂടിയിട്ട് അങ്ങനെ 25 മിനിറ്റ് മൊത്തത്തിൽ വേണ്ടി വന്നു. അപ്പം ഞാൻ വേറൊരു കേക്ക് ടിന്നൊക്കെ ഓർഡർ ചെയ്ത് വെച്ചിട്ടുണ്ട്, നല്ല ഹൈറ്റുള്ള കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ഈ ഹൈറ്റ് കൂടിയ കേക്ക് ഉണ്ടാക്കുമ്പോൾ കേക്ക് ബീറ്റ് ചെയ്യണ സമയത്തില്ലേ, എഗ്ഗൊക്കെ നമ്മൾ ഹാൻഡ് ബ്ലെൻഡർ വെച്ചിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്ത് ആ വൈറ്റൊക്കെ നല്ലതായിട്ട് നല്ല കട്ടിയായിട്ടാക്കിയിട്ട് മിക്സ് ചെയ്യുമ്പോഴാണ് നല്ല പൊക്കമുള്ള കേക്ക് ഉണ്ടാകുക. എനിക്ക് അത്രയും ചെയ്യാനുള്ള ക്ഷമയില്ല, അതുകൊണ്ടാണ് ഈ മിക്സിയിൽ കറക്കണത് കേട്ടോ. അപ്പോൾ ഇനി ആ ഒരു കേക്ക് ടിൻ വന്നിട്ട് അതുപോലെ ഒരു പൊക്കമുള്ളൊരു കേക്ക് ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഏതായാലും വരട്ടെ. അപ്പം ഞാൻ കൈയൊക്കെ കഴുക്കാണ് കേട്ടോ. ഈ തിരക്ക് പിടിക്കുമ്പോൾ നമ്മൾ അങ്ങനെയല്ല, കൈ കഴുകാനൊന്നും പോകില്ലല്ലോ. ഇത് എങ്ങനെയെങ്കിലും ഇതിൻ്റെ അകത്തേക്കൊന്നും അങ്ങോട്ട് വെച്ചതിന് ശേഷം പിന്നെ പോയിട്ട് കൈയൊക്കെ കഴുകി ഇതൊക്കെ ഒന്ന് മാറ്റാമല്ല. അപ്പോൾ എൻ്റെ കയ്യിൽ മിക്സിമേന്ന് ഒഴുകിയതൊക്കെ ഉണ്ട്. അപ്പോൾ അത് അതിൻ്റെ നോബിലൊക്കെ, ഓവൻ്റെ നോബിലൊക്കെ ആകാതിരിക്കാനാണ് അത് കൈ കൊണ്ട് തൊടാതെ പല രീതിയിലൊക്കെ അത് ഓൺ ചെയ്ത് വെച്ചത് കേട്ടോ. അപ്പോൾ നമ്മൾ 20 മിനിറ്റ് സെറ്റാക്കി കൺവെക്ഷൻ മോഡിലിട്ട് അത് സ്റ്റാർട്ട് ചെയ്ത് അതിന് ശേഷം പിന്നെ മറ്റുള്ള ക്ലീനിങ് ചെയ്യാം. അപ്പോൾ ആരോ ഇന്നലെ ഒരു കമൻസിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, കപ്പലണ്ടി വറുക്കുമ്പോൾ ഇങ്ങനെ ഗ്ലാസിൻ്റെ പാത്രങ്ങളൊക്കെ വെക്കാൻ പാടുള്ളൂ, മെറ്റലിൻ്റെ പാത്രം വെക്കാമോ എന്ന്. മെറ്റലിൻ്റെ പാത്രം വെക്കാൻ പാടില്ല. അത് ബേക്കിംഗ് ടൈമിൽ മാത്രമാണ് മെറ്റലിൻ്റെ, അതായത് അലൂമിനിയം ആ പാത്രം വെക്കണത്. നമ്മൾ സാധാരണ മൈക്രോവേവ് ചെയ്യുമ്പോൾ മൈക്രോവേവിൻ്റെ ഈ മറ്റേ അൺബ്രേക്കബിൾ പ്ലേറ്റൊക്കെ നമ്മൾ ഉണ്ടാവില്ലേ, അത് അതിൽ എഴുതിയിട്ടുണ്ടാവും മൈക്രോവേവ് സേഫ് ആണെന്നുണ്ടെങ്കിൽ എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനത്തെ പാത്രങ്ങൾ വെക്കാം. അതുമല്ലെന്നുണ്ടെങ്കിൽ ഓവണിൻ്റെ ഒപ്പം പിസ്സ ഉണ്ടാക്കുന്ന ആ ഒരു ക്രസ്റ്റ് പ്ലേറ്റ് എന്ന് പറഞ്ഞിട്ടൊരു സാധനം തരും, അത് വെക്കാം. അതുമല്ലെന്നുണ്ടെങ്കിൽ ഗ്ലാസിൻ്റെ പാത്രങ്ങൾ വെക്കാം. അല്ലാതെ അലുമിനിയം നമ്മൾ മൈക്രോവേവ് ചെയ്യുമ്പോൾ വെക്കാൻ പാടില്ല. കൺവെക്ഷൻ മോഡിൽ ബേക്ക് ചെയ്യുമ്പോൾ മാത്രമാണ് അലുമിനിയം പാത്രങ്ങൾ വെക്കേണ്ടത്. അപ്പോൾ ഇത് എനിക്കും അറിയില്ലായിരുന്നു. എനിക്കും ഇത് ഓരോരുത്തർ പറഞ്ഞ് തന്ന അറിവാണ് ഞാൻ പറയണത്. അല്ലാതെ എല്ലാം അറിഞ്ഞിട്ടൊന്നും ആരും ഒരു കാര്യങ്ങളും ചെയ്യുന്നില്ല. ഞാൻ നിങ്ങൾക്ക് എൻ്റെ ചാനലിലൂടെ എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ ഇത് കാണുന്ന എൻ്റെ സബ്സ്ക്രൈബേഴ്സ് അവർക്കറിയാവുന്ന കാര്യങ്ങളും എനിക്ക് ഷെയർ ചെയ്ത് തരാറുണ്ട്. അത് വിലപ്പെട്ട പല കാര്യങ്ങളും എനിക്ക് ഷെയർ ചെയ്ത് തരാറുണ്ട്. അതെല്ലാം ഞാൻ എൻ്റെ ജീവിതത്തിൽ സ്വീകരിക്കാറുണ്ട്. കാരണം ആര് നല്ലത് പറഞ്ഞാലും നമ്മളത് സ്വീകരിക്കണം. അത് ഏത് ശത്രു പറഞ്ഞാലും നമ്മളത് സ്വീകരിക്കണം. കാരണം അത് നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് ഉപകാരപ്പെടും. അത് ശത്രുവാണ് പറഞ്ഞത്, അതുകൊണ്ട് ഞാനത് സ്വീകരിക്കൂല എന്ന് പറയണത് വിഡ്ഢിത്തരം. അപ്പോൾ അങ്ങനെ ആര് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ പകർത്തി കഴിഞ്ഞാൽ നമുക്ക് തന്നെയാണ് അതിൻ്റെ ഗുണം. അപ്പോൾ കേക്ക് 25 മിനിറ്റ് കൊണ്ട് ബേക്ക് ചെയ്ത് തണുക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് എടുത്ത് വെച്ച്. മോളിപ്പോയിക്കോ, ചൂടെടുക്കണം. മോളിപ്പോയിക്കോ, പോയിക്കോ പൊന്നാ, വാ. പപ്പ പോണ്, വാ. ഓടിപ്പോയിക്കോ, ഓടിപ്പോയിക്കോ, ഓടിപ്പോയിക്കോ.
അതിനകത്തൊന്നുമില്ല ഇനി. എന്താ പറ്റിക്കണാ? പോണില്ലേ കൊച്ചു? പോയിക്കോ, പോണെങ്കിൽ പോ, അല്ലെങ്കിൽ പപ്പ പോണ്.
ഞാൻ പോണെന്ന് വാ.
ദേ പപ്പ പോണ്. കൊച്ചു പോണില്ലേ? കൊച്ചു പോണില്ല. കൊച്ചു മമ്മിയുടെ കൂടെ ഇരിക്കണേ. കൊച്ചു മമ്മിയുടെ ഇരിക്കും അല്ലേ? കൊച്ചു മമ്മിയുടെ ഇരിക്കും അല്ലേ? ദേ പപ്പ പോയി പൊന്ന, പപ്പ പോയി. <laughs> പോ. ഓവൺ ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടുത്തെ സ്വിച്ച് ഓഫ് ചെയ്യാൻ പാടില്ല. കാരണം ഇതിൻ്റെ ഫാൻ കൊണ്ട് ഇതിനകത്ത് തണുപ്പിച്ചിട്ടാണ് അത് ഓട്ടോമാറ്റിക്കായിട്ട് ഓഫ് ആകണത്. അതുവരെയും നമ്മളിങ്ങനെ ഓവൺ പൂട്ടി വെക്കണം. തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഫാനിൻ്റെത് നിൽക്കും. കണ്ട, ഇതടക്കണം. അപ്പോൾ അതുള്ളിൽ തണുക്കും, അതിന് വേണ്ടിയിട്ട്. അല്ലാതെ ഇത് ഓഫ് ചെയ്യരുത്. അപ്പോൾ ഈ ഒരു കാര്യം പറഞ്ഞു തന്നത് ഇവിടെ ഓവൻ ഇൻസ്റ്റാൾ ചെയ്യാൻ വന്നിരുന്ന ആ ഒരു മെക്കാനിക്കായിരുന്നു കേട്ടോ പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാനത് നിങ്ങൾക്ക് ഷെയർ ചെയ്തത്. ഇത് എത്രത്തോളം ശരിയാണെന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ അവർ പറയുമ്പോൾ അത് ശരിയായിരിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഞാനത് ഇങ്ങനെ തണുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഓഫ് ചെയ്തിടും. എന്നാൽ സ്വിച്ച് ഓഫ് ചെയ്തിട്ടുണ്ടാവില്ല. അപ്പോൾ അതിങ്ങനെ ഫാനിങ്ങനെ ആയിട്ട് താനേ ഓഫാകും. അപ്പോഴേക്കും നമ്മൾ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് പിന്നെ ഓവൻ തുറന്നിടും. അങ്ങനെ ചെയ്യണത് കേട്ടോ. അപ്പോൾ അത് കേക്ക് അപ്പം തന്നെ കട്ട് ചെയ്തിടാം. നമ്മുടെ പ്ലം കേക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ 2 ദിവസം കഴിഞ്ഞിട്ട് കഴിക്കണം. ഇത് പെട്ടെന്ന് തന്നെ കഴിക്കാം ചൂടാറി കഴിഞ്ഞാൽ. കണ്ട, ഞാൻ പറഞ്ഞില്ലേ ഇതിൻ്റെ താഴെ വന്ന് എല്ലാം കിടക്കും. കാരണം ഭയങ്കര ലൂസ് ബാറ്ററായിരുന്നു. പക്ഷേ കട്ട സോഫ്റ്റും ഭയങ്കര ടേസ്റ്റും. ഇതിൻ്റെ മോൾ വശമൊക്കെ കുറച്ച് ഹാർഡായിട്ടായിരിക്കണത്, പക്ഷേ അത് ഭയങ്കര ടേസ്റ്റാണ്. നമ്മൾ ഓരോ പീസ് എടുത്ത് കഴിക്കുമ്പോൾ ആ ഹാർഡായിട്ടുള്ള ഭാഗം കഴിക്കുമ്പോഴും നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ കേക്ക് എപ്പോഴും എന്തെങ്കിലും ഒരു തുണി കൊണ്ട്, ഇത്തിരി കട്ടിയുള്ള തുണി എടുത്തിട്ട് മൂടിയിട്ടേക്കണം. അപ്പോൾ അത് ആവി പുറത്തേക്ക് പോവുകയും ചെയ്യും, കാറ്റടിച്ചത് ഹാർഡായി പോവുകയില്ല. അപ്പോൾ അത് നമ്മൾ ബണ്ണ് ചെയ്യൂലേ, അതുപോലെ ചെയ്യണം. അപ്പോൾ ഇത് കേക്ക് ഇങ്ങനെ കൂന പോലെ ആയിപ്പോയതുകൊണ്ട് നമുക്ക് കറക്റ്റ് ഒരു ഷേപ്പിലൊന്നും കിട്ടില്ല. എങ്കിൽ തന്നെയും നമ്മൾ വീട്ടിൽ കഴിക്കാനുള്ളതല്ലേ. ഭയങ്കര ഇഷ്ടപ്പെട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പറയാൻ വാക്കുകളില്ല, അത്രയും ടേസ്റ്റായിരുന്നു. കാരണം ഇതൊരു ഗീയും കൂടി ചേർത്തേക്കുന്നത് കൊണ്ടേ. പിന്നെ നമ്മൾ ആ പൗഡറുകളൊക്കെ എക്സ്ട്രാ ചേർത്തല്ല. കോൺഫ്ലോർ ചേർക്കുമ്പോൾ നല്ല സോഫ്റ്റ്നെസ് കിട്ടും. കസ്റ്റർഡ് പൗഡർ ചേർക്കുമ്പോഴും ഒരു പ്രത്യേക രുചിയും മണവും ടേസ്റ്റും ഒക്കെ കിട്ടും, സോഫ്റ്റ്നെസ്സും കിട്ടും. അപ്പോൾ അതെല്ലാം കൂടി ചേർത്ത് പിന്നെ പാൽപ്പൊടിയുടെ ടേസ്റ്റ്, പിന്നെ ഞാൻ മിക്സ്ഡ് ജാറ് കഴുകി ഒഴിച്ചില്ല, അതിന് പകരം പാലാണ് ഒഴിക്കണമെന്നുണ്ടെങ്കിൽ അതും ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഏതായാലും പാൽപ്പൊടി ഉണ്ടായതുകൊണ്ടാണ് ഞാൻ മിക്സ്ഡ് ജാറിൽ വെള്ളം ഒഴിച്ച് കഴുകിയത്, എൻ്റെ കയ്യിൽ പാലില്ലായിരുന്നു. അങ്ങനെ കേക്കെല്ലാം സെറ്റാക്കി അവിടെ വെച്ച്. അപ്പോൾ ഓറഞ്ച് ഫ്രിഡ്ജിൽ നിന്ന് എല്ലായിടത്തും പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു 5 ഓറഞ്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അത് 3 ഓറഞ്ചും ഞാൻ കഴിച്ചവിടെ ഇരുന്നിട്ട് 2 ഓറഞ്ച് പപ്പക്ക് കൊടുത്ത്. അപ്പോൾ പപ്പക്ക് കേക്ക് കഴിക്കാനായിട്ടുള്ളൊരു വയറുണ്ടായിരുന്നില്ല, 2 ഓറഞ്ച് കഴിച്ചിട്ടിരിക്കണോണ്ട്. പിന്നെ കപ്പലണ്ടി നമ്മളുടെ വറുത്തവിടെ വെച്ചേക്കണില്ലേ, അത് പപ്പ തോന്നുമ്പോഴൊക്കെ എടുത്ത് കഴിക്കുന്നുണ്ട്.
എങ്കിലും പപ്പ 2-3 പീസ് കേക്കൊക്കെ കഴിച്ച് ബാക്കി ഞാനൊരു പാത്രത്തിലിട്ടിട്ട് അത് അടച്ചു വെച്ചിട്ട് തണുത്തിട്ട് മാത്രമേ അടച്ചു വെക്കാൻ പാടുള്ളൂ, അല്ലെന്നുണ്ടെങ്കിൽ കേടായി പോകും. പിന്നെ വർക്കൗട്ടിൻ്റെ കാര്യം കുറേ പേര് ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ ചൂട് നന്നായിട്ട് കൂടി നിൽക്കുന്നതുകൊണ്ട് തന്നെയും എനിക്ക് വർക്കൗട്ട് ചെയ്യാനിപ്പോൾ എല്ലാ ദിവസവും പറ്റാറില്ല കേട്ടോ. എങ്കിലും ഇടയ്ക്ക് കയറിയിട്ട് വർക്കൗട്ട് ചെയ്യും. ജ്യോതിര വർക്കൗട്ട് ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്. നമ്മളുടെ റൂബി എൻ്റെ കൂടെ തന്നെ ഇരിക്കുന്നതുകൊണ്ട് ഫാനൊന്നും ഇടാതെ ഒരു മണിക്കൂറോളം ഇങ്ങനെ ഇരിക്കുമ്പോൾ അവൾ ഭയങ്കരമായിട്ട് ടയർഡാകും. അവൾ ടയർഡാകണോണ്ട് തന്നെ ഞാനിപ്പോൾ കൂടുതൽ നേരം വർക്കൗട്ട് ചെയ്യാറുമില്ല. അത്യാവശ്യം ജ്യോതി എന്നോട് പറയുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ കേട്ടോ. ഭയങ്കര ചൂടാണ്. ഇനി ചൂടൊക്കെ ഒന്ന് ഒതുങ്ങാതെ നമുക്കൊന്നും കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. പിന്നെ 7 മണിക്കത്തെ പ്രെയർ കഴിഞ്ഞ് വന്നു കഴിഞ്ഞിട്ടാണ് ഞാനിതൊക്കെ മടക്കി വെച്ചത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മൾ ചോറും കറികളൊക്കെ റെഡിയാണ്. എല്ലാം എടുത്ത് വെച്ച് പാത്രങ്ങളെല്ലാം കഴുകി ഒതുക്കിയേക്കണോണ്ട് ആ എടുക്കുന്ന ആ സംഭവം മാത്രം നമ്മൾ കഴിക്കുന്നത് മാത്രം ഒന്ന് കഴുകി വെച്ചാൽ മതി, ബാക്കി വേറെ പണിയില്ല. ഇനിയിപ്പം ഞാൻ കുളിച്ച് ഡ്രസ്സ് മാറ്റിയിട്ട് വരും, അത്രയേ ഉള്ളൂ ഇന്നത്തെ പണി. പപ്പയാണെങ്കിൽ മുകളിൽ TV കാണാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മൾക്ക് നാളെ വീണ്ടും കാണാം. Thank you.